ഏതായാലും വിശുദ്ധ ഖുർആൻ അറബി ഭാഷയിലാണ്. പക്ഷേ അറബി ഭാഷയിൽ ഇറങ്ങിയ വിശുദ്ധ ഖുർആനിൽ ലഹ്ജകൾ പലതുണ്ട്. ലഹ്ജകൾ പലതുണ്ട്. ലഹ്ജ എന്ന് പറഞ്ഞാൽ എന്താ? ഈ വിശുദ്ധ ഖുർആൻ ഇവിടെ ഇറങ്ങുമ്പോൾ അറബികൾ അവർക്ക് പല ശൈലികളാണ്, ഭാഷാ വകഭേദങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ പറയും, ഈ സാഹിത്യത്തിൽ വായിക്കും കെഷ്കശത്ത് എന്ന് വായിക്കും, കെഷ്കശത്ത്. അതേപോലെ കെസ് കെസത്ത്. ഇത് സംസ്കൃതമല്ല, ഇതൊക്കെ പിന്നെന്താണ്, അറബിയാണ്. കെസ് കസത്ത്. അതേപോലെ തന്നെ തദജ്ജു, അതേപോലെ തന്നെ തിൽതില. ഇതൊക്കെ നമ്മൾ ഭാഷയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ വായിക്കുന്ന തിൽതില. അതേപോലെ തന്നെ അജ് അജ, അജ് അജ. പിന്നെ തും തുമാനിയ, തും തുമ അങ്ങനെ വായിക്കും, തും തുമ അല്ലെങ്കിൽ തും തുമാനിയ. ഇതൊക്കെ എന്താ ഇതറിയിക്കണത്? ഈ തമീമികൾ അവർക്ക് കാഫിന് പകരം ഷീനാണ്. കാഫിന് പകരം അവർ ഇപ്പം ബിക് എന്നുള്ളതിന് അവർ ബിക്ഷ് എന്നാ പറയും, അലൈക്ക എന്നുള്ളതിന് അലൈക്ഷ് എന്നാ പറയുക, അലൈക്ഷ്. അവരുടെ ലഹജ അതാണ്. അതേപോലെ തന്നെ ഹവാസിൻ, അസദ് ഗോത്രങ്ങൾ, അവർ ഈ ഷീന് ഇവർ പ്രയോഗിക്കുന്നതിന് പകരം സീന പ്രയോഗിക്കുക. ബിക്ഷ് എന്ന് തമീമികൾ പറയുമ്പോൾ അവർ ബിക്സ് എന്നാ പറയുക, ബിക്സ്. അതേപോലെ തന്നെ അലൈസ്, അലൈസ്, അലൈക്ക എന്നുള്ളതിന് അലൈസ് അങ്ങനെ പറയും. അവർ പിന്നെ കാഫിന് പകരം എന്താ ഉപയോഗിക്കുക? സീന് പ്രയോഗിക്കും. ഇവർ കാഫിന് പകരം സീന് ഉപയോഗിക്കും. തദജ്ജു എന്ന് പറയും ഖൈസ് ഗോത്രം. അവർ തദജ്ജു എന്ന് പറയുന്നത്, ഈ തദജ്ജു നമ്മൾ ചെരിഞ്ഞ് കിടക്കണീനാ പറയുക. അവരുടെ സംസാരത്തിലൊക്കെ ഇമാലത്താണ്, ഇമാലത്ത്. ഇപ്പോൾ ഹുദ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അവർ ഹുദേ എന്നാ പറയുക, ദുഹ എന്ന് പറയുകയാണെങ്കിൽ ദുഹേ എന്നാ പറയുക. ശരി, അവർക്ക് ഇമാലത്ത്, അതിനാണ് തദജ്ജു എന്ന് പറയുക. തിൽ തില എന്ന് പറയുന്നത് ഈ ഖുദാ ഗോത്രം. ഇപ്പം നമ്മൾ തെജിലിസൂൻ എന്ന് പറയുന്നതിന് പകരം അവർ തിജിലിസൂൻ എന്നാ പറയുക, താക്ക് കെസർ, തിജിലിസൂൻ. അതേപോലെ തന്നെ പിന്നെ തിഖ്റഊൻ, തിഅലമൂൻ അങ്ങനെ പറയാം, തഅലമൂൻ എന്നവർ പറയുന്നത് അത് അവരുടെ ശൈലിയല്ല. അതുകൊണ്ടാണ് അവർക്ക് തിൽ തില എന്ന് പറയുന്നത്. ഈ കുദാ ഗോത്രക്കാരുടെ ഒരു ശൈലിയാണ്. അതേപോലെ തന്നെ അവർ അജ് അജ എന്ന് പറയും. അവർക്ക് തമീമിയുൻ എന്ന് പറയില്ല, അവർ തമീമിജുൻ എന്നാ പറയുക. തമീമിജുൻ, യാക്ക് പകരം അവർ ജീം. പിന്നെ ഇപ്പം നമ്മൾ കയ്യുൻ എന്നുള്ളതിന് കജ്ജുൻ, അങ്ങനെ അവർ യാക്ക് പകരം ജീമാണ് പ്രയോഗിക്കുക. അതുകൊണ്ടാണ് അജ് അജത്ത് എന്ന് പറയാം, അജ് അജത്ത് ഖുദാ എന്ന് പറയും.
അതേപോലെ തന്നെ തും തുമ അല്ലെങ്കിൽ തും തുമാനിയത്ത് മുദർ അല്ലെങ്കിൽ തും തുമാനിയത്ത് ഹിമ്യർ, തും തുമാനിയത്ത് യമൻ എന്ന് പറയും. അതെന്താ വെച്ചാൽ അവർ ഈ അക്ഷരങ്ങളുണ്ടല്ലോ, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരിക്കൽ ലാമിന് പകരം അവർ മീമ പ്രയോഗിക്കുക, ലാമിന് പകരം അവർ മീമ പ്രയോഗിക്കുക. അതുകൊണ്ടാണ് യമനികൾ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്നെ അവർ ചോദിക്കുന്നുണ്ട്, എന്ത് അമിനൽ ബിർരി അസിയാമു ഫി സഫർ എന്നാണ്. അമിനൽ ബിർരി അസിയാമു ഫി സഫർ, അവിടെ ലാമിന് പകരമൊക്കെ മീമാണ് അവർ പ്രയോഗിച്ചത്. അപ്പം ഇങ്ങനെ അമിനൽ ബിർരി എന്നുള്ളിടത്ത് അമിനം ബിർരി, അസിയാം എന്നുള്ളിടത്ത് മസ്സി, മും സിയാം അങ്ങനെ പ്രയോഗിക്കുന്നത്. ഫി സഫർ എന്നുള്ളതെടുത്ത് ഫിം സഫർ എന്നാണ്. ഫിം സഫർ, ഫി പിന്നെ ഇങ്ങനെ പ്രയോഗിക്കുന്നത് സഫർ. ഇവിടെ അല്ലാണ് ഫിം സഫർ, ലാമിന് പകരം മീമ്. കണ്ടോ? ഇതിനാണ് തും തുമാനിയ എന്ന് പറയുക, തും തുമാനിയത്ത് യമൻ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഈ അറേബ്യൻ ഗോത്രങ്ങൾക്ക് ഇങ്ങനെ എന്തുണ്ടായിരുന്നു? അറബിയാണ് അവരുടെ ഭാഷയെങ്കിലും ആ ഭാഷയിൽ എന്തുണ്ട്? കുറേ ലഹജകളുണ്ട്. ആ ലഹജക്ക് ലുഗത്ത് എന്ന് പറയും. ലുഗ എന്ന് പറഞ്ഞെങ്കിൽ ശരിക്കും ഭാഷയാണ്. ഇവിടെ ഉദ്ദേശിക്കുന്ന ലുഗ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ലഹജകളാണ്, അവരുടെ ഭാഷാ വകഭേദങ്ങൾ. അപ്പോൾ പിന്നെ ഈ ഭാഷയിലുള്ള പിന്നെ വകഭേദങ്ങൾ അത് ഈ ഇബ്ദാല്, ഈ നമ്മൾ ഉണ്ടല്ലോ ഇബ്ദാൽ എന്നറിയും, ഹർഫുകൾക്ക് പകരം വേറെ ഹർഫ്, ലാമിന് പകരം മീം ഉപയോഗിക്കുന്നതിനുള്ള. അതേപോലെ തന്നെ ഹറക്കത്തുകളുടെ വിഷയത്തിൽ വരും. ഹറക്കത്ത് പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇവരുടെ തിൽത്തില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? തിഖ്റ, തിജ്ലിസ്, താക്ക് പകരം ഹറക്കത്ത് കെസർ കൊടുക്കുക, ഇങ്ങനെ. അതേപോലെ തന്നെ ഉണ്ട് ഈ ഇദ്ഗാം. ഇപ്പം റുദ്ദ എന്നുള്ളതിന് ഉർദുദ് എന്നൊരു കൂട്ടർ വായിക്കും, അവർ റുദ്ദ എന്ന് വായിക്കൂല, ഇദ്ഗാം ചെയ്ത് വായിക്കും. ചിലരെന്ത് ചെയ്യും? ഇദ്ഗാമിനെ ഫക്ക് ചെയ്ത് വായിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ പല രീതിയിൽ എന്തുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഇറാബിൻ്റെ വിഷയത്തിൽ, ഇറാബിൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഹലുമ്മ എന്ന് പറയും. എന്താ ഹലുമ്മ പറഞ്ഞാൽ? ഹലുമ്മ എന്ന് പറഞ്ഞാൽ വരൂ എന്നർത്ഥം. ഹലുമ്മ ഒരാളോട് ഹലുമ്മ പറഞ്ഞാൽ വരും അല്ലേ? രണ്ടാളോടാണെങ്കിൽ ഹലുമ്മ, കുറേ ആളുകളോടാണെങ്കിൽ ഹലുമ്മു, പെണ്ണിനോടാണെങ്കിൽ ഹലുമ്മി, ഇങ്ങനെയാണ്. പക്ഷെ തമീമികൾ ഇങ്ങനെയാണ്. ആരോടാണ് അഭിസംബോധന അതിനനുസരിച്ച് ഇതിലെന്ത് ചെയ്യും? വ്യത്യാസം വരും. ഒരാണിനോടാണെങ്കിൽ ഹലുമ്മ, രണ്ടാളുകളോടാണെങ്കിൽ ഹലുമ്മ, കുറേ ആളുകളാണ് ഹലുമ്മു, ഇങ്ങനെയാണ്. പക്ഷേ ഹിജാസികൾ അങ്ങനെയല്ല. ഹിജാസികൾക്ക് തെങ്ങിനും കൊങ്ങിനൊക്കെ ഒരു തളപ്പ് പറഞ്ഞില്ലേ എന്ന മാതിരിയാണ് എല്ലാവരോടും ഹലുമ്മ. ഖുർആനിലും ഹലുമ്മ എന്നേ ഉള്ളൂ. കുറേ ആളുകളോട് പറയുമ്പോൾ ഹലുമ്മ എന്നേ ഉള്ളൂ. ഹിജാസികളുടെ ഖിറാഅത്താണ് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ തമീമികളുടെ ഖിറാഅത്താണ് എന്ന ഈ ഇറാബിൻ്റെ വിഷയത്തിൽ ഇത് വ്യത്യസ്തമാണ്. തമീമി വിശുദ്ധ ഖുർആൻ ഇവിടെ ഇറങ്ങുമ്പോൾ അന്ന് മാത്രമല്ല എന്നും എന്തുണ്ട്, ഈ വിഷയങ്ങൾ ഇവിടെ ഉണ്ട്.
പിന്നെ തമീമികൾക്ക് കഷ്കശത്തുണ്ട്, ഹവാസിൻ അസദ് ഗോത്രങ്ങൾക്ക് കസ്കസയുണ്ട്, കൈസ് ഗോത്രത്തിന് തദജ്ജുണ്ട്, ഈ പിന്നെ ഖുദാ അതേപോലെ തന്നെ മെഹറ അല്ലെങ്കിൽ ബഹറ അവർക്ക് തിൽത്തിലയുണ്ട്, ഖുദാക്ക് തന്നെ അജാജയുണ്ട്, ഈ യമനികൾക്ക് തുംതുമാനിയുണ്ട്. ഇങ്ങനെ പല വിഷയങ്ങളുണ്ട്. അതേപോലെ തന്നെ ഹുദൈൽ ഗോത്രം അവർ അത്ത എന്നുള്ളതിന് അന്ത എന്നാ പറയുക. അതിന് പകരം നൂന്, അത്ത എന്നതല്ല അവർ പറയാ, അന്ത എന്നാ പറയുക. അതേപോലെ തന്നെ ഒരു ഗോത്രം അവർ ഐനാണ് പല അക്ഷരങ്ങളും. ഹത്ത എന്നുള്ളതിന് അവർ അത്ത എന്നാ പറയാ. അന്ന എന്നുള്ളതിനെ അവർ അന്ന എന്നാ പറയാ, അന്ന. അവർക്കൊക്കെ ഐനാണ്. അപ്പം ഇതൊക്കെ എന്താണ് അവരുടെ അന്നത്തെ ഓരോ ലഹജകളാണ്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയപ്പോൾ ഈ ലഹജകളൊക്കെ പരിഗണിച്ചിട്ടുണ്ട്, ലഹജകളെ പരിഗണിച്ചിട്ടുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ ഇത് വൃദ്ധർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ പാരായണം ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ലഹജയിൽ പാരായണം ചെയ്യാൻ തരപ്പെടുമാറാണ് എന്തിറങ്ങിയിട്ടുള്ളത്, വിശുദ്ധ ഖുർആനെ ഇറക്കിയിട്ടുള്ളത്.